അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചെറുപ്പം മുതൽ അനാഥമായി വളർന്നുകൊണ്ട് വാപ്പയില്ലാതെ ഉമ്മയുടെ തണലിൽ വളർന്ന മിക്ക ആളുകളും മിക്ക പണ്ഡിതന്മാരും അറിയപ്പെടുന്ന വ്യക്തികളുമൊക്കെ തന്നെ അവർ അവരുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അവരാ ഉയർച്ചയിലേക്ക് വരാനുണ്ടായ കാരണം അദ്ദേഹത്തിൻ്റെ മാതാവായിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ കാണാൻ സാധിക്കും. അതിൽ സാധാരണക്കാരെന്നോ വലിയ വലിയ ആളുകളെന്നോ വ്യത്യാസമില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ തന്നെ കാണാൻ സാധിക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, സഫ്‌വാൻ സഖാഫി പത്തപ്പിരിയം ഉസ്താദ് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ അഥവാ കൊറോണയുടെ അങ്ങേയറ്റത്തെ പ്രതിസന്ധിയിൽ നിൽക്കുന്ന കാലഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ട സഫ്‌വാൻ സഖാഫി ഉസ്താദ് അറിവിൻ നിലാവ് എന്ന പേരിൽ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ മണലാരണ്യത്തിൽ കണ്ട ഒരു തെളിനീര് പോലെ കൊറോണ കാലഘട്ടത്തിൽ ഒരു അറിവിൻ നിലാവ് എന്ന പേരിൽ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ മജ്ലിസുകൾക്ക് തുടക്കം കുറിച്ചത്. പിന്നീട് അദ്ദേഹം കേരളത്തിലെ ഒരുപാട് ഉമ്മമാർക്കും സഹോദരിമാർക്കും സഹോദരി സഹോദരന്മാർക്കുമൊക്കെ അദ്ദേഹം പ്രിയപ്പെട്ടവനായി മാറുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ഉയർച്ചയുടെ പിന്നിൽ മെയിനായിട്ട് പ്രവർത്തിച്ചത് അദ്ദേഹത്തിൻ്റെ ഉമ്മ തന്നെയായിരുന്നു. ഉമ്മയുടെ പ്രാർത്ഥനയും കഷ്ടപ്പാടുകളും കൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട സഫ്‌വാൻ സഖാഫി ഉസ്താദിനെ അദ്ദേഹത്തിൻ്റെ ഉമ്മ വളർത്തിയത്. സഖാഫിയുടെ ചെറുപ്രായത്തിൽ തന്നെ തൻ്റെ ഉമ്മ കല്ല് ചുമന്നുകൊണ്ടുള്ള ജോലി ചെയ്തുകൊണ്ടാണ് സഫ്‌വാൻ സഖാഫിയെ വളർത്തിയത്. ഉമ്മായുടെ ശിക്ഷണത്തിൽ വളർന്നതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നതും. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഉസ്താദിനെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് അദ്ദേഹം അറിവിൻ നിലാവ് എന്ന പ്രോഗ്രാമിൻ്റെ അഡ്രസ്സിൽ നാടിനും സമൂഹത്തിനും വേണ്ടി നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ടതാണ് യത്തീം മക്കൾക്ക് വേണ്ടി സ്നേഹവീട് എന്ന പേരിൽ വീടുകൾ വെച്ചു കൊടുക്കുന്നുണ്ട്. കുറേ വീടുകൾ ഇതിനോടകം തന്നെ യത്തീം മക്കൾക്ക് നൽകിക്കഴിഞ്ഞു. ഇനിയും ഒരുപാട് വീടുകൾ കൊടുക്കാൻ പെൻഡിങ്ങിൽ കിടക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ പല പല ഹോസ്പിറ്റലുകളിലേക്കും ആംബുലൻസും വീൽ ചെയറുകൾ, രോഗികളുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും എത്തിച്ചു കൊടുക്കാറുണ്ട്. കൂടാതെ അദ്ദേഹത്തിൻ്റെ നാടായ പത്തപ്പിരിയത്തിനടുത്തുള്ള എടവണ്ണയിലും പരിസര പ്രദേശങ്ങളിലും കുടിവെള്ളത്തിന് വേണ്ടിയുള്ള സംവിധാനങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. കുഴൽ കുഴൽക്കിണർ നിർമ്മാണവുമെല്ലാം അതിൻ്റെ ഭാഗമായി ചെയ്തു പോരുന്ന ഒന്നാണ്. ഇനിയും ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് മുന്നേറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന് തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.